ഇന്ന് നമ്മൾ ഈ ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നൊരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യില്ലാത്തൊരു ഐറ്റം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ ശ്രമിക്കുക. ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് ഞാനൊരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനാണ് രാവിലെ ഇറങ്ങി. ഇതിപ്പോൾ നല്ലൊരു സീനറി ഉള്ള സ്ഥലം കണ്ടപ്പം ഇൻട്രോ വീഡിയോ എടുക്കാമെന്ന് കരുതിയാണ് ഇവിടെ നിർത്തിയത്. ചെങ്ങന്നൂർ എന്ന സ്ഥലത്തോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ചെങ്ങന്നൂരിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൊതുവേ നമ്മൾ വന്നിട്ട് വീഡിയോസൊക്കെ എടുക്കാറുള്ളതാണ് നേരത്തെ. അപ്പോൾ അതൊരു കണ്ടപ്പം നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലത്തോട്ട് പോകാം. ചെങ്ങന്നൂരിന് തൊട്ടടുത്ത് മുളക്കഴ എന്നുള്ള സ്ഥലത്തായിട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ പറഞ്ഞില്ലായിരുന്നു, ഞാൻ പർച്ചേസ് ചെയ്യാൻ പോകുന്നത് africanlovebirds ആണ്. എൻ്റെ അടുത്ത് നേരത്തെ ഒരുപാട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനത് പിന്നെയും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അവിടെ വെച്ച് നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും തന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പം വീട്ടിൽ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം 4 പീസിനാണ് കൊണ്ടുവന്നേക്കുന്നത്. 2 പെയർ ബ്രീഡിംഗ് പെയേഴ്സിനാണ് ഞാൻ മേടിച്ചേക്കുന്നത്. ഒരു പെയർ ലുട്ടിനോ പീച്ചും അതുപോലെ തന്നെ ഒരു പെയർ യെല്ലോ ഫിഷറുമാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ ബ്രീഡിങ്സും ബാക്കി അപ്ഡേഷൻസ് എല്ലാം എൻ്റെ ഈ വീഡിയോയിൽ ഷോർട്സായിട്ടും അതുപോലെ തന്നെ ഇടയ്ക്ക് ഞാൻ ലോങ് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിതൊരു വീട്ടിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. നമ്മുടെ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ടാണ് ഞാൻ അവിടെ പോയി കളക്ട് ചെയ്തത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള ബേഡ്സ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പം 2 പേര് ഇവരെ പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതോ ഇനി ഫ്രണ്ട്ഷിപ്പ് പുതുക്കാൻ വേണ്ടി വന്നതാണോന്നറിയത്തില്ല. ഞാൻ അവരെ ഒന്ന് കാണിച്ചു തരാം. ഇവരുടെ നോട്ടമൊക്കെ കണ്ടിട്ട് ഉച്ചക്കത്തേക്കുള്ള പാർട്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും പിടിക്കുന്നതിന് മുമ്പ് ഇതിനെ കൊണ്ടങ്ങ് ഇടണം. കുറച്ച് നേരം ഇവരെയൊക്കെ ഒന്ന് കാണിച്ച്, ഇവരൊക്കെ ആദ്യമായിട്ട് കാണുന്നതായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇവരെയൊക്കെ ഒന്ന് കാണിച്ച് എന്നിട്ട് വേണം നമുക്ക് തിരിച്ച് കൊണ്ടിടാൻ. രണ്ടുപേരും ഉണ്ട്, അമ്മയും കുഞ്ഞും ഉണ്ട്. കുഞ്ഞ് പാവമാണെന്ന് വിചാരിച്ചായിരുന്നത്, പക്ഷേ കുഞ്ഞ് തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നേരത്തെ ഒരുപാടുണ്ടായിരുന്നതാണ് ഈ africanlovebirdsഉം അതുപോലെ തന്നെ മറ്റ് എക്സോട്ടിക് ബേർഡ്സൊക്കെ. ഇടയ്ക്കൊരു സാഹചര്യത്തിൽ ഞാനെല്ലാം നിർത്തി. പക്ഷേ ഇപ്പം പിന്നെ ഒന്ന് ചെറുതായിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോസൊക്കെ കണ്ട് എന്നെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മുടെ ഇല്ലാത്ത ഐറ്റംസ് എല്ലാം ഞാൻ ഇതുപോലെ കൊണ്ടുവരുന്നതായിരിക്കും. പരിചയപ്പെടലൊക്കെ ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് നേരെ കൂട്ടിലോട്ട് കൊണ്ടിടായിരുന്നു. അപ്പോൾ എന്തായാലും അവർ പരിചയപ്പെടലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി ഇവിടെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും അവരുടെ വായിലാവും. അതുകൊണ്ട് രണ്ടുപേരുടെ അടുത്തുനിന്ന് ഞാൻ പയ്യെ അവരെ ഇങ്ങ് എടുക്കാൻ പോവാണ്. കുഞ്ഞിനങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കുഞ്ഞ് കയറി നിന്നും പറ്റുന്ന രീതിയിലൊക്കെ പൊങ്ങി നിന്നൊക്കെ എഴുന്നേറ്റ് നിന്നും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷേ പിടിക്കാൻ പറ്റത്തില്ല, കൂട്ടിനകത്താണല്ലോ. പിന്നെ വെറുതെ ഇവർ ഈ നഖമൊക്കെ കൊണ്ടു കഴിഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് അത് മാത്രമല്ല കിളികളെ പേടിപ്പിച്ചാലും പാടാണ്. അപ്പോൾ ഞാൻ എന്തായാലും അവരെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കേജിലോട്ട് ഞാൻ അവരെ തൽക്കാലം എടുത്തിട്ടിട്ടുണ്ട്. ബേഡ്സ് എല്ലാം ഹാപ്പിയാന്ന് തോന്നുന്നു. കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ തിന കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ കഴിക്കുന്നൊക്കെയുണ്ട്. ഇനി ഇവർക്ക് കുറച്ച് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മറ്റ് ഫുഡുകളൊക്കെ ഒന്ന് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ട് വേണം ബ്രീഡിങ്ങിലോട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം.